കൊല്ലത്ത് ഇതുപോലൊരു മെയിൻ റോഡ് ഫ്രണ്ടേജിലായിട്ട് നമുക്കൊരു എട്ട് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്ക്വയർ ഷേപ്പിലുള്ള നല്ല നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതിനകത്ത് ഇപ്പോൾ ഒരു പഴയ വീടൊക്കെ ഉണ്ടായിരുന്നുണ്ട്, അതിനെ തട്ടിക്കളഞ്ഞ് അതുപോലെ തന്നെ ഒരു കിണറെല്ലാം നമുക്ക് ഓൾറെഡി പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കൊല്ലം കൊട്ടിയത്താണ്. അതായത് കൊ- കൊട്ടിയം ജംഗ്ഷനിൽ നിന്ന് നമ്മൾ തഴുതല ജംഗ്ഷൻ വന്നിട്ട് അവിടെ നിന്ന് ലെഫ്റ്റിലേക്കുള്ള റോഡ് ലെഫ്റ്റിലേക്കുള്ള റോഡ് വരുമ്പോഴത്തേക്കും ദാ ഈ ഒരു ജംഗ്ഷനിലെത്തും. ഈ ജംഗ്ഷൻ്റെ പേര് പി കെ ജംഗ്ഷൻ എന്നാണ്. അതായത് കൊട്ടിയത്ത് നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. പി കെ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് മുഖത്തല പോകുന്ന റോഡ്, മുഖത്തല അല്ലെങ്കിൽ മുരാരി ജംഗ്ഷൻ പോകുന്ന റോഡ്, ദേ ഇവിടെ ബോർഡ് കണ്ടോ. ദേ ഇവിടെ നിന്ന് ഒരു നൂറ്റൻപത് മീറ്റർ പോയി കഴിഞ്ഞാൽ വലതുവശത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാം. ഇവിടെ നിന്ന് ഇനി നേരെ പോയി കഴിഞ്ഞാൽ എസ് എൻ പബ്ലിക് സ്കൂളിലേക്ക് പോകാം കേട്ടോ. അത് ഇവിടെ നിന്ന് വളരെ തൊട്ടടുത്തായിട്ടാണ് എസ് എൻ പബ്ലിക് സ്കൂളെല്ലാം വരുന്നത്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. പി കെ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം നൂറ്റമ്പത് മീറ്റർ മാറി മുരാരി ജംഗ്ഷനിലേക്ക് പോകുന്ന ആ വഴി, ഇതുവഴി നമുക്ക് നേരെ ചെന്ന് മുഖത്തലയൊക്കെ ചെന്ന് കയറാൻ സാധിക്കും. ആ റൂട്ട് ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ വരുമ്പോൾ വലതുവശത്തായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കരഭൂമിയാണ്, ഇനി അതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ചുറ്റുവട്ടം എല്ലാം വീടുകളെല്ലാം ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. ഇനി വേറെ ലാൻഡ് കൺവേർഷനോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കൊരു വീടൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ റോഡരികത്തായിട്ട് നമുക്കൊരു പ്രോപ്പർട്ടി ഇതുപോലെ എടുത്ത് വീടൊക്കെ ചെയ്യാൻ സാധിക്കും. ഫുള്ള് വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. തൊട്ടടുത്തായിട്ട് സ്കൂളൊക്കെ ഉണ്ട്. എസ് എൻ പബ്ലിക് സ്കൂൾ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു സ്കൂൾ അടുത്തുണ്ട്. ഇനി മുര നമുക്ക് മുഖത്തല ജംഗ്ഷനിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ കോളേജസ് ആയാലും സ്കൂൾസ് ആയാലും എല്ലാം അവിടെ നമുക്ക് സൗകര്യങ്ങളുണ്ട്. കൊട്ടിയം ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കേവലം മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിതിന് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഏഴര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.